നിങ്ങൾ ഇതുവരെ റെഡി ആയില്ലേ എന്ന് എന്നെ ഉറക്കത്തേന്ന് കുത്തി എണീപ്പിച്ച റെഡിയായി ഞാൻ താഴെ ചെന്നപ്പോൾ ഒറ്റ ഒരെണ്ണം വന്നിട്ടില്ല. വണ്ടി എത്തിയപ്പോഴേക്കും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പോക്ക് എങ്ങോട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇങ്ങോട്ടാണ്. ഇത് എവിടാണെന്ന് ചോദിച്ചാലൊന്നും അറിയില്ല. കുറച്ച് മരുഭൂമി എക്സ്പ്ലോർ ചെയ്യാം എന്ന് പറഞ്ഞ് പോയതാണ്. എന്തായാലും നല്ല രീതിയിൽ ചെറിയ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും ഓടി ടെൻറ്റിനകത്തോട്ടാണ് കയറിയത്. ടെൻറ്റും അടിപൊളിയായിരുന്നു കേട്ടോ. ഉള്ളിലൊക്കെ നല്ല രസമുണ്ട്. ക്രാഫ്റ്റ് വർക്കുകളൊക്കെ കൂടുതലും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും മഴ എത്തി. Yeah, it's raining. ആ അങ്ങനെ മഴയൊക്കെ പോയപ്പം നമ്മുടെ വണ്ടി എത്തി. എല്ലാവരും തുടക്കത്തിൽ ഇതാ ഇങ്ങനായിരുന്നു. പിന്നെ നമ്മുടെ ഡ്രൈവർ ആശാൻ എല്ലാവരെയും പഠിപ്പിച്ചെടുത്തു. എല്ലാവരും പറ പറപ്പിച്ചു. അങ്ങനെ ഈ പറപ്പിക്കലും എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ മരുഭൂമി കാണാനായിട്ട് പോയി കേട്ടോ. മരുഭൂമി എന്ന് പറയാൻ പറ്റില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചെങ്കിലും ഹരിതാപവും പച്ചപ്പും ഒക്കെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് മരുഭൂമി എന്ന് പറയാനേ പറ്റില്ല. പിന്നെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയായിരുന്നു. അങ്ങനെ അങ്ങനെ പോയപ്പോൾ ദാണ്ടടാ പുറകിലൊരാൾ, അതെവിടെ പോവാ? അപ്പോഴേക്കും ഫുഡ് എന്നൊരു വിളി വന്നു. അങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ ഓടിച്ചെല്ലണ്ടേ, that's normal no. അങ്ങനെ ഫുഡ് കഴിക്കാൻ ചെന്നു. ഈ ഇലക്ട്രിക്കൽ അടുപ്പിന് എന്തിനാ വിറക്? ആ കറണ്ടില്ലാത്തപ്പോൾ കത്തിക്കാനായിരിക്കുമല്ലേ. അതെന്തേലുമൊക്കെ ആവട്ടെ. പലതരത്തിലുള്ള ഡിഷസ്, ഇൻ്റർനാഷണൽ എന്നൊക്കെ പറയാം. ഇന്ത്യൻ, സൗദി, സുഡാനി, ഫിലിപ്പൈൻ, അങ്ങനെ പല ഡിഷസ് ഒരുമിച്ച് അകത്താക്കി എന്ന് വേണമെങ്കിലും പറയാം. ആ പിന്നെ കുറച്ച് ഗെയിംസൊക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ.